പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കോട്ടയത്തെ കാൻസർ കരിക്കലുകാരൻ ജോജോ ഞാൻ തട്ടിപ്പുകാരനാണ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തിരിച്ച് ഞാനല്ല ജോജോ, താങ്കളാണ് തട്ടിപ്പുകാരൻ എന്ന് പറഞ്ഞ് ഞാനും ഒരു വീഡിയോ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരുടെയും പോസ്റ്റുകൾക്ക് കീഴെ ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ യൂട്യൂബിൽ മാത്രമാണ് ഞാനൊന്ന് നോക്കിയത്. തിരക്കിനിടയിൽ ഫേസ്ബുക്കിലുണ്ടോ അങ്ങനെയൊന്നും നോക്കാനോ അന്വേഷിക്കാനോ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ഒരെണ്ണം കണ്ടപ്പോൾ തന്നെ നമുക്ക് കൊടുക്കാനുള്ള മറുപടി കൊടുത്തിട്ടുമുണ്ട്. പോരാത്ത മറുപടികൾ അടുത്ത ദിവസങ്ങളിൽ കൊടുക്കുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിന് താഴെ വന്ന മറുപടികളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ഉത്തരം പറയണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് എൻ്റെ ഫേക്ക് ഐഡികളാണ് എന്ന നിലയ്ക്കൊക്കെ അദ്ദേഹം പ്രതികരിക്കുന്നത് കേട്ടു. എനിക്ക് ഒരു ഫേക്ക് ഐഡിയും ഇല്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. ഏതായാലും ജോജോ എന്നെ തട്ടിപ്പുകാരനെന്ന് വിളിക്കുന്നു. ഞാൻ ജോജോയെ തിരിച്ച് തട്ടിപ്പുകാരൻ എന്ന് പറയുന്നു. പെരും കള്ളനാണ് എന്ന് പറയുന്നു. കള്ളം പറയുന്നു. അതിനൊക്കെ ഞാൻ തെളിവും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഞങ്ങൾ തമ്മിൽ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അയാളും സമ്മതിക്കില്ല, ഞാനും സമ്മതിക്കില്ല. മൂന്നാമതുള്ളവരാണ് ഇതിൽ തീരുമാനം പറയേണ്ടത്. നിങ്ങളാണ് പറയേണ്ടത്, കേരള ജനതയാണ് പറയേണ്ടത്. അതുകൊണ്ട് ഞങ്ങളിൽ ആരാണ് തട്ടിപ്പുകാരൻ, ആരാണ് പെരും കള്ളൻ, അതിനെക്കുറിച്ചൊന്ന് നോക്കി പഠിച്ച് പരിശോധിച്ച് ഒരഭിപ്രായം പറയേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഞാൻ എൻ്റെ ചികിത്സാലയങ്ങൾ തുറന്നിടുന്നു. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും എൻ്റെ ചികിത്സാലയങ്ങളിൽ വന്ന് അവിടെ ചികിത്സയിലിരിക്കുന്നവരുമായി സംസാരിക്കാം, അവരുടെ അനുഭവങ്ങൾ ചോദിക്കാം. ചികിത്സ കഴിഞ്ഞു പോയവരുടെ നമ്പറുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നിരവധി രോഗികൾ അവരുടെ നമ്പറുകൾ പറഞ്ഞിട്ടുണ്ട്. അവരെ വിളിച്ച് ചോദിക്കാം, അവരുടെ സ്ഥലങ്ങളിൽ പോകാം, നേരിട്ട് കാണാം. ഞാൻ ഓപ്പണാണ്, സുതാര്യമാണ്, ഒരു രഹസ്യവും ഞാൻ മറച്ചു വെച്ച് ഒന്നും ചെയ്യുന്നില്ല.
ഞാൻ നിരന്തരം ആവശ്യപ്പെടുന്നത്, വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നത്, എൻ്റെ 7 പ്രകൃതി ചികിത്സാലയങ്ങളും ഞാൻ തുറന്നു വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴും വരാം, സ്വാഗതം. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാം. ഒരലോപ്പതി ആശുപത്രി തുറന്നു വയ്ക്ക്. ഏതായാലും ജോജോ എന്ന ക്യാൻസർ വീരൻ, കാൻസർ കരിക്കലുകാരൻ, കാൻസർ രോഗിയെ പിഴിഞ്ഞൂറ്റി ചോര മുഴുവൻ വലിച്ചൂറ്റി കുടിക്കുന്ന ഒരലോപ്പതി ചികിത്സകൻ ഇങ്ങനെയൊരു പ്രതികരണവുമായി വരുന്നത് നല്ല കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സ കാരിത്താസ് ആശുപത്രി പൊതുജനങ്ങൾക്ക് പരിശോധിക്കാൻ തുറന്നു വയ്ക്കണം. വയ്ക്കുമോ? ഇതാണ് എൻ്റെ ചോദ്യം. അദ്ദേഹത്തിൻ്റെ വിഭാഗം പ്രത്യേകമായി തുറന്നു വയ്ക്കണം. അവിടെ വന്നിട്ടുള്ള ക്യാൻസർ രോഗികൾ, അവർക്ക് നൽകിയിട്ടുള്ള ചികിത്സ, അതിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പണം, അവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? 1 കൊല്ലത്തിനുള്ളിൽ, 2 കൊല്ലത്തിനുള്ളിൽ, 5 കൊല്ലത്തിനുള്ളിൽ, അങ്ങനെ പരിശോധിക്കാൻ എൻ്റെ ചികിത്സാലയത്തിലും വന്നുപോയിട്ടുള്ള ക്യാൻസർ രോഗികൾ മാത്രമല്ല, പ്രമേഹ രോഗികൾ, പ്രഷർ രോഗികൾ തുടങ്ങിയിട്ടുള്ള സകല രോഗികൾക്കും എന്താണ് സംഭവിച്ചിട്ടുള്ളത് ഉത്തരവാദിത്തപൂർവം അതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ എൻ്റെ ആശുപത്രി തുറന്നിട്ടിരിക്കുന്നത് പോലെ കാരിത്താസ് ആശുപത്രി മൊത്തമായി ജനകീയ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പറഞ്ഞാൽ ജോജോ വിചാരിച്ചാൽ നടക്കൂല. ജോജോയുടെ സെക്ഷൻ നടക്കും, ആ സെക്ഷൻ നടത്തട്ടെ. അതല്ല, വളരെ ഉത്തരവാദിത്തപൂർവമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സംഘടന അത് ഏറ്റെടുക്കുമെങ്കിൽ ആ സംഘടന പഠിക്കട്ടെ. എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, എന്നെ വളരെ ആക്രമിക്കുകയും വിമർശിക്കുകയും പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അവരേറ്റെടുക്കട്ടെ. അവർ താരതമ്യ പഠനത്തിന് തയ്യാറായാൽ എനിക്ക് സമ്മതമാണ്, എന്നെ എതിർക്കുന്നവരാണ്. പക്ഷെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ എനിക്കൊരു ബഹുമാനമുണ്ട്. തമ്മിൽ താരതമ്യം ചെയ്ത് പഠിക്കാനൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർ സത്യം മനസ്സിലാക്കും, അവരാ സത്യം പറയേണ്ടതായി വരും. രേഖകളനുസരിച്ചല്ലേ മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. ആ ഒരു സത്യസന്ധത അവർക്കുണ്ടാകുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ ഏൽപ്പിക്കാം. അതിൻ്റെ പ്രസിഡന്റ് അലോപ്പതി ഡോക്ടറാണ്, ഇപ്പോഴും അങ്ങനെയാണോ? മുമ്പ് ആയിരുന്നു. അതിലെ പല അലോപ്പതി ഡോക്ടർമാരും യൂട്യൂബിൽ പരസ്യമായി എന്നെ എതിർത്തിട്ടുണ്ട്. അവർ തയ്യാറാകുമെങ്കിൽ അവരും ഞാൻ നിർദ്ദേശിക്കുന്ന 3 മഹത് വ്യക്തികളും, അതിലൊരാൾ ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ചീഫ് ജസ്റ്റിസ് തന്നെയായിരിക്കും. ജോജോ നിർദ്ദേശിക്കുന്ന 3 പേരും കൂടിയുള്ള ഒരു സമിതി സ്വതന്ത്രമായി അന്വേഷിക്കട്ടെ. ഞാൻ തയ്യാറാണ്, ജോജോ തയ്യാറാണോ? ആരാണ് തട്ടിപ്പുകാരൻ? ആരാണ് യഥാർത്ഥത്തിൽ ക്യാൻസർ രോഗികൾക്ക് ആശ്വാസമെങ്കിലും നൽകുന്നത്? ഏത് ചികിത്സയിലാണ് കൂടുതൽ സുഖപ്പെടുന്നത്? ഏത് ചികിത്സയാണ് രോഗിയെ കൊള്ളയടിക്കുന്നത്? രോഗിയെ പറഞ്ഞു പറ്റിച്ച് അത് ഓപ്പറേഷൻ മാത്രം മതി, റേഡിയേഷൻ വേണ്ടി വരില്ല. പക്ഷെ ഓപ്പറേഷൻ കഴിയുമ്പോൾ പറയും അത് റേഡിയേഷൻ കൂടി വേണ്ടി വരും, പിന്നെ കീമോ നമുക്ക് കുറേ കൂടെ വേണ്ടി വരും. ഇങ്ങനെ രോഗികളെ പറ്റിച്ച് ആരാണ് ചികിത്സിക്കുന്നത്? കീമോ ചെയ്ത് ക്യാൻസറിനേക്കാൾ ഭീകരമായ ദുരിതം സഹിക്കുന്നൊരവസ്ഥയിലേക്ക് രോഗിയെ തള്ളിയിടുന്നത് ആരാണ്? ഏത് ചികിത്സയിലാണ്? എത്ര ശതമാനമാണ്? 10 രോഗികൾ വന്നാൽ അതിൽ എത്ര പേരാണ് ദുരിതം സഹിക്കുന്നത്? അവിടെ ഇവിടെ എത്ര പേരാണ്? പ്രകൃതിയിൽ എൻ്റെ ചികിത്സയ്ക്ക് വന്നിട്ടുള്ള എല്ലാവരും സുഖപ്പെട്ടു എന്നോ, എൻ്റെ കഴിവാണെന്നോ, ഞാൻ ചികിത്സിച്ചാണ് രോഗം മാറ്റുന്നതെന്നോ ഞാനൊരിടത്തും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. എല്ലാവരെയും രക്ഷിക്കാൻ ഞാൻ ഒടയതമ്പുരാൻ്റെ അവതാരമൊന്നുമല്ല, സാധാരണ ഒരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ മനുഷ്യരെ പിഴിഞ്ഞൂറ്റി കുടിക്കുന്ന കൊള്ളയടി ചികിത്സകളെ എതിർക്കുന്ന ഒരാളാണ്, മനുഷ്യരെ പഠിപ്പിക്കുന്ന ഒരാളാണ്. രോഗങ്ങൾ വരാതെ ജീവിക്കാനുള്ള വഴി എന്താണ്? ഒരു രോഗം വന്നാൽ ആ രോഗത്തെ എങ്ങനെയാണ് നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്നതെന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ആ എന്നെയാണ് കാൻസർ കരിക്കലുകാരൻ, തട്ടിപ്പുകാരൻ എന്ന് വിളിക്കുന്നത്. അതും ഞാനും ഒരു ക്യാൻസർ രോഗിയും തമ്മിൽ, ക്യാൻസർ മാറിയതിന് നന്ദി പറയാൻ വന്നവർ തമ്മിൽ ഹഫീസത്ത് ബീവിയുമായി നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൻ്റെ പേരിലാണ്. അപ്പോൾ നിങ്ങൾക്കതിലൊരു തീരുമാനമെടുക്കാൻ സാധിക്കും. രണ്ടു തരത്തിലാണ്. ഒന്ന്, ഇത് രണ്ടും കണ്ടിട്ടുള്ളവർ വിലയിരുത്തണം ഏതാണ് ശരി. ഇപ്പം എല്ലാവർക്കും, ഇപ്പം എൻ്റെ ചാനൽ തന്നെ കാണുന്ന എല്ലാവർക്കും അത് പോയി കാണാൻ പറ്റിയെന്ന് വരില്ല. അതുമാത്രം കണ്ടിട്ടുള്ളവർക്ക് എൻ്റെ ചാനലിൽ ഞാൻ നടത്തിയ ആഭിമുഖം കാണാൻ കഴിയണമെന്നുമില്ല. അപ്പോൾ ചെയ്യാൻ കഴിയുന്നൊരു കാര്യം, ഞാൻ ഹബിസത്ത് ബീവിയുമായി നടത്തിയ ആ ഇൻ്റർവ്യൂ, അതിനെക്കുറിച്ച് ജോജോ പറഞ്ഞ കാര്യം, അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യം, അങ്ങനെ ഞാൻ പ്രത്യേകമായൊരു വീഡിയോ ചെയ്യാം. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് തരാം, നിങ്ങൾ കാണുക. ആ ഇൻ്റർവ്യൂവിൻ്റെ മുഴുവൻ ഭാഗങ്ങളും അതിനിടയിൽ എൻ്റെ കമൻറ്റുകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വെച്ചുകൊണ്ട് ഞാൻ ജോജോയുമായി സംസാരിക്കാം, നിങ്ങൾ കേൾക്കുക, വിലയിരുത്തുക, എന്നിട്ട് പറയണം ആരാണ് തട്ടിപ്പുകാരൻ, ആരാണ് കള്ളൻ, ആരാണ് പെരുങ്കള്ളൻ, ആരാണ് കൊള്ളയടിക്കുന്നവൻ, ആരാണ് മനുഷ്യശരീരത്തെ കരിക്കുന്നവൻ, വിഷം കലക്കുന്നവൻ, കീറിമുറിക്കുന്നവൻ. അതൊക്കെ ചെയ്താലും സുഖം കൊടുക്കുകയാണെങ്കിൽ എത്ര ശതമാനം ആളുകൾക്ക് ഈ കൊടിയ കൊള്ളയുടെ ചികിത്സ നടത്തി സുഖം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് അറിയണമല്ലോ. ചികിത്സാ രംഗത്ത് ഓഡിറ്റിംഗ് വേണം, മെഡിക്കൽ ഓഡിറ്റിംഗ് വേണമെന്നാവശ്യപ്പെടുന്നയാളാണ് ഞാൻ. എൻ്റെ പ്രകൃതി ജീവനാലയങ്ങളായാലും ആയുർവേദ ഹോസ്പിറ്റലുകളായാലും ഹോമിയോ ചികിത്സ സിദ്ധ യുനാനി ആയാലും ഇവരുടെ അലോപ്പതി ആയാലും ആ ചികിത്സയ്ക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം, അക്കൗണ്ടബിലിറ്റി ഉണ്ടാകണം, മെഡിക്കൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. ആ ഓഡിറ്റിംഗ് വന്നാൽ തന്നെ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്, ഞാൻ പറയുന്നതാണ് സത്യം, ഞാൻ കാണിച്ചു തരുന്ന ഈ ആരോഗ്യത്തിൻ്റെ വഴിയാണ് യഥാർത്ഥത്തിലുള്ള വഴിയെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആ ഒരു ഓഡിറ്റിങ്ങിന് അവർ തയ്യാറാകുന്നില്ല, അതാണ് എൻ്റെ പരാതി. ഇനി മറ്റൊരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പറയാം. ഞാൻ പറയുന്ന വഴി, പ്രകൃതി ജീവനത്തിൻ്റെ വഴി, അത് ഏത് ചികിത്സയ്ക്ക് നിങ്ങൾ പോയാലും ഇതാണ് അടിത്തറയാക്കേണ്ടത്. നല്ല ഭക്ഷണം കഴിക്കണം. ജോജോ പറയുമോ, എൻ്റെ കരിക്കൽ ചികിത്സയ്ക്ക് വിധേയമായിക്കോളൂ, നിങ്ങൾ നല്ല ഭക്ഷണമൊന്നും കഴിക്കണ്ട. വടക്കഞ്ചേരി പറയുന്നു പഴം കഴിക്ക്, പച്ചക്കറികൾ വേവിക്കാതെ കഴിക്ക്, കീടനാശിനികൾ ഇല്ലാത്തത് കഴിക്ക്, അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യണ്ട, കീടനാശിനിയിൽ മുക്കിക്കഴിക്കണമെന്ന് ജോജോ പറയുമോ? പഴങ്ങൾ കഴിക്കരുത്, പച്ചക്കറികൾ വേവിക്കാതെ കഴിക്കരുത്, അണുക്കൾ കയറും, ബാക്ടീരിയ കയറും, വൈറസ് കയറും. പറയുമോ ജോജോ? ഞാൻ പറയുന്ന പ്രകൃതി ജീവന രീതികളാണ് ഏറ്റവും നല്ലത്. അത് കരിക്കലിന് പോകുന്നവരായാലും ആയുർവേദത്തിന് പോകുന്നവരാണെങ്കിലും ആദിവാസി ചികിത്സയ്ക്ക് പോകുന്നവരാണെങ്കിലും സിദ്ധയോ യുനാനിയോ എന്തു വേണം ചെയ്യുന്നവരാണെങ്കിലും ഞാൻ പറയുന്ന രീതികൾ അതായിരിക്കണം നിങ്ങളുടെ ആഹാരത്തിൻ്റെ അടിത്തറ. അലോപ്പതി ഡോക്ടർമാർ ജോജോ സഹിതം പറയുന്നത് എന്താണ്? ഓ, എന്ത് വേണമെങ്കിലും കഴിച്ചോ, ഇഷ്ടമുള്ളതെല്ലാം കഴിച്ചോ, ഇറച്ചി മീനും മുട്ടയും പാലും ഒക്കെ കഴിച്ച് ആരോഗ്യം ശരിയാക്കണം. അവിടെയാണ് അവർ നമ്മളെ ചതിക്കുന്നത്, അവിടെയാണ് അവർ നമ്മളെ വഴിതെറ്റിക്കുന്നത്. ശരീരത്തിന് സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവ്, ആ കഴിവിനെ ഉണർത്താൻ കഴിയുന്ന ഭക്ഷണപാനീയങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത്. ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ളത്, ഫൈബർ കണ്ടന്റുകൾ കൂടുതലുള്ള ഭക്ഷണം. ഒരു ക്യാൻസർ രോഗി അത്തരം ഭക്ഷണം തന്നെയാണ് കഴിക്കേണ്ടത്.
നോൺ വെജിറ്റേറിയൻ സാധനങ്ങൾ കഴിക്കരുത്. ജോജോ പറയാത്തൊരു കാര്യം, ജോജോ നിങ്ങളിൽ നിന്നും മറച്ചു വച്ചിട്ടുള്ളൊരു കാര്യം, ജോജോ ഭയങ്കരമായി വീമ്പടിക്കുന്നുണ്ട്. റെഡ് മീറ്റ് ക്യാൻസർ ഉണ്ടാക്കുമെന്നുള്ളൊരു കാര്യം എന്തുകൊണ്ടാണ് ജോജോ നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ ഒരു ദിവസമെങ്കിലും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല? പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലത്, ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ തയ്യാറാണ്. റെഡ് മീറ്റ് ക്യാൻസർ ഉണ്ടാക്കും, പുകയേൽപ്പിച്ച ഇറച്ചി ക്യാൻസറിന് കാരണം. ജോജോ, താങ്കൾ നൽകുന്ന കീമോ മരുന്നുകൾ ക്യാൻസർ ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ ജോജോ നിഷേധിക്കുമോ? എന്താ ജോജോ മിണ്ടാത്തെ? ഞാൻ നൽകുന്ന കീമോതെറാപ്പി മരുന്നുകളിൽ പലതും കീമോ ഇൻഡ്യൂസ്ഡ് സെക്കൻഡറി ക്യാൻസർ ഉണ്ടാക്കും എന്നെന്താ പറയാത്തത് ജോജോ? ആ സത്യം മറച്ചു വെച്ചുകൊണ്ട് രോഗികളെ ചതിക്കുകയല്ലേ താൻ ചെയ്യുന്നത്? ജോജോയ്ക്ക് ഉത്തരവുണ്ടോ? ജോജോ നൽകുന്ന റേഡിയേഷൻ ക്യാൻസർ കരിക്കല് വേറെ ഭാഗങ്ങളിൽ ക്യാൻസർ ഉണ്ടാക്കും, നിഷേധിക്കുമോ? ജോജോ മറുപടി പറയണം. ഈ കോട്ടയത്തെ ബഹളമുണ്ടാക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിലെ വേഷം ധരിച്ചിരുന്ന് ഭയങ്കര വാചകമടിക്കുന്ന ക്യാൻസർ വിദഗ്ധന്റെ സ്വന്തം അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോ ഡോക്ടർ CP മാത്യുവിൻ്റെ സിദ്ധ ചികിത്സയും പ്രകൃതി ചികിത്സയുമാണ് ചെയ്തത്. അങ്ങനെ അമ്മയെ രക്ഷിച്ചു. ഇത് ഞാൻ പറഞ്ഞിട്ട് ആ ആളാരാണ് ജോജോയ്ക്കറിയാവോ എന്ന് ചോദിച്ചിട്ട് ജോജോ കട്ടിക്കിടി കിട്ടിയതുപോലെ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആരാണ് ജോജോ ആ ഡോക്ടർ? നല്ലവനായ മകൻ. സ്വന്തം അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോ നാട്ടാരുടെ അമ്മയ്ക്ക് ചെയ്യുന്ന ഭീകര ക്യാൻസർ കരിക്കലും വിഷം കലക്കലും ഒന്നും ചെയ്യാതെ ഡോക്ടർ CP മാത്യുവിൻ്റെ സിദ്ധ ചികിത്സയ്ക്ക് കൊണ്ടുപോയത് ആരാണ്? ആ മകനാരാണ്? നല്ലവനായ ആ മകനെ ഞങ്ങളൊന്ന് കാണട്ടെ, പേര് പറയൂ. എന്താ മിണ്ടാത്തത്? തട്ടിപ്പുകാരൻ താങ്കളാണ് മിസ്റ്റർ ജോജോ, പെരുങ്കള്ളനാണ് താങ്കൾ. ഏതായാലും നാളെ ഹബീസത്ത് ബീവിയുമായിട്ടുള്ള എൻ്റെ ഇന്റർവ്യൂ, അതിൽ പ്രകൃതി ചികിത്സകന്റെ തട്ടിപ്പുകൾ പൊളിച്ചടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് താങ്കൾ പറഞ്ഞത്. എല്ലാ രേഖകളും അതിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിൽ എന്തെങ്കിലും മായ്ച്ചു കളയുകയോ RCCയുടെ റിപ്പോർട്ടിൽ നിന്ന് എന്തെങ്കിലും മായ്ച്ചു കളയുകയോ എഴുതി ചേർക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
അവരും പറയുന്നുണ്ട് എന്തൊക്കെയാണ് നടന്നത്, എന്തൊക്കെയാണ് ചെയ്തത്. അത് നാളെ നിങ്ങളെല്ലാവരും കാണണം. ഇന്നത്തെ ഈ പരിപാടിയും നാളത്തേതും പരമാവധി ചർച്ചയ്ക്ക് വിധേയമാക്കണം. കേരളം ചർച്ച ചെയ്യണം. ഏത് ചികിത്സയാണ് ഏറ്റവും നല്ല ചികിത്സ, ഏത് ചികിത്സയാണ് രോഗികൾക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്ന ചികിത്സ, രോഗമുക്തിക്ക് സഹായകമാകുന്ന ചികിത്സ, ഏത് ചികിത്സയിലാണ് രോഗി രോഗം മാറി ആരോഗ്യത്തോടെ സുഖമായി ജീവിക്കുന്നത്. ഇത് കാണാനായിട്ട് ഇത്തരത്തിലുള്ള സംവാദങ്ങൾ ആവശ്യമാണ്, നല്ലതാണ്. ജോജോ ആവശ്യമില്ലാത്ത ചൊറിച്ചിൽ ചൊറിഞ്ഞത് കൊണ്ടാണ് എനിക്ക് ഈ സംവാദം ഈ തരത്തിലാക്കേണ്ടി വന്നത്. കുറച്ചുകൂടെ മാന്യമായ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ ഭാഷയെങ്കിൽ ഞാൻ കുറച്ചുകൂടെ വ്യത്യസ്തമായി അതിനെ സമീപിക്കുമായിരുന്നു. ഇപ്പോഴും ജോജോ പറഞ്ഞ രീതിയിൽ ഉരുളക്കുപ്പേരി മറുപടി കൊടുക്കാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ സംവാദം നടക്കേണ്ട സംവാദമാണ്. അതിനൊരു അലോപ്പതി ഡോക്ടറെങ്കിലും തയ്യാറായി വരുമ്പോൾ വശകേടിൽ വാല് മുറിക്കുന്നതാണെങ്കിലും അതിനെ നമുക്ക് കൂടുതൽ പഠനത്തിനായി കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നതിലേക്കായി ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട ജോജോ ദയവായി മറുപടി പറയണം, പഠനത്തിന് തയ്യാറാവണം, പരീക്ഷണത്തിന് തുറന്നു വയ്ക്കണം. ജനങ്ങളിൽ നിന്ന് നമുക്കൊന്നും മറയ്ക്കാനുണ്ടാവരുത്. തുറന്നു വയ്ക്കും നിങ്ങളുടെ ചികിത്സ, എൻ്റെ ചികിത്സകൾ ഞാൻ തുറന്നു വയ്ക്കുന്നു. താങ്കൾ ഉൾപ്പെടെയുള്ള ആർക്കും എൻ്റെ സ്ഥാപനങ്ങളിലേക്ക് സ്വാഗതം. താങ്കൾക്ക് എൻ്റെ സ്ഥാപനത്തിൽ 10 ദിവസം താമസിച്ച് അവിടെ നടക്കുന്ന ചികിത്സാ രീതികൾ എന്താണ്, രോഗമാറ്റങ്ങൾ എന്താണെന്ന് പഠിക്കാനുള്ള ഒരു സൗജന്യ അവസരവും ഞാൻ തരാൻ തയ്യാറാണ്. സ്വീകരിക്കുമെന്ന് കരുതട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്നായി തന്നെ പ്രതികരണങ്ങൾ എഴുതണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം, ഷെയർ ചെയ്യണം. നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നന്ദി, നമസ്കാരം.